ശുചിത്വ ബോധവൽക്കരണവുമായി എൻ.എസ്.എസ്. വളണ്ടിയർമാരും.
നമ്മൾ നോക്കി മേടിക്കാൻ പഠിച്ചിനാട്ടാ. കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂരിലെ ആദ്യത്തെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ കല്ലറയ്ക്കൽ റീഓപ്പൺ ചെയ്തതായിട്ട് അറിഞ്ഞില്ലേ?
ഓ.
ഹോൾസെയിൽ പണിക്കൂലിയിൽ ആഭരണങ്ങൾ നമുക്ക് അവിടുന്ന് കിട്ടും.
Kallarickals Gold Park, manufacturers and wholesalers. ഇനി ഓരോ തരി പൊന്നും വാങ്ങാം ഹോൾസെയിൽ വിലയിൽ.
ആരോഗ്യ ജാഗ്രത ശുചിത്വ ബോധവൽക്കരണവുമായി ബന്ധപ്പെട്ട് വീടുകളിലേക്ക് എൻ.എസ്.എസ്. വളണ്ടിയർമാരും. പയ്യന്നൂർ നഗരസഭ താലൂക്ക് ആശുപത്രി പയ്യന്നൂർ മഴയെത്തും മുൻപേ മഴക്കാല പൂർവ്വ ശുചീകരണം, ആരോഗ്യ ശുചിത്വ ബോധവൽക്കരണം, പകർച്ചവ്യാധി പ്രതിരോധ പ്രവർത്തനം തുടങ്ങിയ ബോധവൽക്കരണവുമായി ആരോഗ്യ പ്രവർത്തകർക്കൊപ്പം പയ്യന്നൂർ കോളേജ് എൻ.എസ്.എസ്. യൂണിറ്റ് 11 വളണ്ടിയർമാരും പങ്കാളികളായി. കോറോം നോർത്ത് ആറാം വാർഡിൽ ക്യാമ്പയിന്റെ ഉദ്ഘാടനം ചെയർപേഴ്സൺ കെ.വി. ലളിത നിർവഹിച്ചു. വാർഡ് കൗൺസിലർ സുധാ രവീന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. താലൂക്ക് ആശുപത്രി health inspector E Nandakumar, junior health ഇൻസ്പെക്ടർമാരായ R Santhosh, A V. Santhosh Kumar, NSS unit 11 Payyanur college programme officer doctor P Ajith, M Ambu, ward convener K V. Prakashan എന്നിവർ സംസാരിച്ചു. വീടുകളിലെ മാലിന്യ സംസ്കരണ സംവിധാനം ഉറപ്പുവരുത്തുക, ഡെങ്കിപ്പനി, ചിക്കൻ ഗുനിയ തുടങ്ങിയ കൊതുക് ജന്യ രോഗങ്ങളും എലിപ്പനി പോലുള്ള രോഗങ്ങൾക്കെതിരെയുള്ള ബോധവൽക്കരണം, വീടിന് പരിസരത്ത് വെള്ളം കെട്ടിക്കിടന്ന് കൊതുക് പെരുകാനുള്ള സാഹചര്യങ്ങൾ എന്നിവ ഒഴിവാക്കാനുള്ള നിർദ്ദേശങ്ങൾ നൽകുക, നിലവിൽ വെള്ളം കെട്ടിക്കിടക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടെങ്കിൽ ആയത് നിർമ്മാർജ്ജനം ചെയ്യുക തുടങ്ങി പകർച്ചവ്യാധിക്കെതിരെ ശക്തമായ പ്രതിരോധം തീർക്കാനാവശ്യമായ ബോധവൽക്കരണവുമായിട്ടാണ് വളണ്ടിയർമാർ വീടുകളിലെത്തുന്നത്. ഒരു ദിനം ഒരു വാർഡ് ക്യാമ്പയിന്റെ ഭാഗമായി വളണ്ടിയർമാർക്കൊപ്പം അവർക്കാവശ്യമായ നിർദ്ദേശങ്ങൾ നൽകുന്നതിനായി ആരോഗ്യ പ്രവർത്തകർ, ആശ, കുടുംബശ്രീ പ്രവർത്തകരും വീടുകളിലെത്തും. 18 സ്ക്വാഡുകളായിട്ടാണ് പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുന്നത്. News bureau, Payyanur.
ആ, എന്തെല്ലാം സുഖല്ലേ?
നല്ല തന്നെ, നല്ല തന്നെ.
പണിക്കൂലി കുറവണെന്ന് പറഞ്ഞ പിന്നെ വേറെ എന്നാ നോക്കണ്ട മേഡം. നമ്മളെ നാട്ടിലെ മക്കളെയല്ലോ നല്ല നിലയിൽ കെട്ടിച്ചയച്ച് ഒറ്റ ലക്ഷ്യം മാത്രമേ നമ്മളെ ജ്വല്ലറിക്കുള്ളൂ.
ആ, അത് ശരിയാന്ന്. വായി തോന്നിയ പോലെ ഒരാൾ പണിക്കൂലി പറയുന്നത്.
അതെ അതെ അതെ.
മോളാന്ന്.
അതെ, കല്യാണ പെണ്ണ്. മേഡത്തിന്റെ ഭർത്താവ് ഈ ലോകത്തില്ലെങ്കിലും നമ്മളെ ജ്വല്ലറി ഒരു അച്ഛന്റെ സ്ഥാനത്ത് നിന്നിട്ട് മോളെ കല്യാണം ഗംഭീരമായിട്ട് അങ്ങ് നടത്തരും. ആ.
ഏ?
അതിനെന്താ ഷോപ്പിങ്ങിന് പോയതാ. ഇതെന്റെ അച്ഛൻ്റെ അച്ഛനാ.
ഓഹോ, അതിനിപ്പോ ചേച്ചി അച്ഛനാരായാലും അച്ഛൻ തന്നെയല്ലേ, മാറ്റാനൊന്നും പറ്റില്ലല്ലോ. അല്ല ചേച്ചി, പച്ചക്കറി മേടിക്കുന്ന പരിപാടിയല്ല ഗോൾഡ് മേടിക്കുക പറഞ്ഞാൽ. കൃത്യമായിട്ട് നോക്കണം.
ആ.
916 ഉണ്ടാ, ഹോൾമാർക്ക് ഉണ്ടാ, ഗുണമേന്മ ഉണ്ടോന്നും കൂടി കൃത്യമായിട്ട് നോക്കണം.
നമ്മൾ നോക്കി മേടിക്കാൻ പഠിച്ചിനാട്ടാ. കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂരിലെ ആദ്യത്തെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ കല്ലറയ്ക്കൽ റീഓപ്പൺ ചെയ്തതായിട്ട് അറിഞ്ഞില്ലേ?
ഓ,
ഹോൾസെയിൽ പണിക്കൂലിയിൽ ആഭരണങ്ങൾ നമുക്ക് അവിടുന്ന് കിട്ടും.
അതെല്ലേ,
അച്ഛൻ പച്ചക്കറി മേടിക്കാൻ മാത്രല്ല പോയേ, സ്വർണ്ണാഭരണങ്ങൾ ബുക്ക് ചെയ്യാൻ കൂടിയാ പോയേ.
ഉം.
സന്തോഷം.
ചായ കുടിക്ക്, ചായ കുടിക്ക്.
നല്ല ചായ.
Kallarickals Gold Park, manufacturers and wholesalers. ഇനി ഓരോ തരി പൊന്നും വാങ്ങാം ഹോൾസെയിൽ വിലയിൽ.